നമ്മളെ വീട്ടിൽ ചിക്കൻ കടായി അങ്ങോട്ട് ഉണ്ടാക്കിയാലോ? റെസിപ്പി അങ്ങോട്ട് പിടിച്ചോളി. നമ്മളെ പൊണ്ടാട്ടി നന്നായിട്ട് കുക്ക് ചെയ്യുമല്ലേ? എന്നാ പിന്നെ നിങ്ങൾക്കും പറഞ്ഞു തരണ്ടേ ആ റെസിപ്പിയൊക്കെ? മുളക് പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത്. നമ്മളെ മെയിൻ ഐറ്റം ഈസ്റ്റേൺ ചിക്കൻ മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും സ്വല്പം വിനാഗിരി. നന്നായിട്ട് മസാല തേച്ചിട്ട് ഒരു 1 അവർ അവിടെ വെക്കി. ഒരു ഫ്രൈയിങ് പാൻ എടുത്തിട്ട് ഓയിൽ ഒഴിച്ചിട്ട് നന്നായിട്ട് ചൂടായതിനു ശേഷം പീസ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കുറച്ച് കഴിയുമ്പോൾ ഒരു സ്മെല്ലൊക്കെ വരും, അത് നിങ്ങൾ നോക്കണ്ട. നന്നായിട്ട് മുരിനേന് മുമ്പ് തന്നെ മറിച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതവിടെ മാറ്റി വെച്ചിട്ട് നമുക്ക് അടുത്ത പരിപാടി അങ്ങ് നോക്കാം. നമ്മൾ കുനുകുനാന്ന് അരിഞ്ഞു വെച്ച് ആ ഉള്ളി ഒന്ന് വഴറ്റി അങ്ങ് എടുക്കണം. പിന്നെ നമ്മൾ സെറ്റാക്കി വെച്ച് പച്ചമുളകും കരുവേപ്പിന്റെ തക്കാളി പേസ്റ്റും അങ്ങ് ചേർക്കുക. പിന്നെ ക്യാപ്സിക്കവും മല്ലിച്ചപ്പും അങ്ങ് ഇട്ട് കൊടുക്കുക. പിന്നെ ചിക്കൻ മസാല, അത് ഈസ്റ്റേൺ തന്നെ അങ്ങ് ചേർക്കുക. കുരുമുളക്, മുളക്, മല്ലി, പെരുംജീരകം, ഗരം മസാല, ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. ചിക്കനും ഇട്ട് ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിച്ചിട്ട് ടൊമാറ്റോ സോസ് അങ്ങ് ആഡ് ചെയ്യുക. ആഹാ, നമ്മളെ സാധനം അങ്ങ് റെഡി. എന്നിട്ട് ഇതിന്നൊരു പീസ് എടുത്തിട്ട് അങ്ങോട്ട് കഴിക്കണം. എമ്മ സാധനം, പെർഫെക്റ്റ് ടേസ്റ്റും കിഡിലൻ സ്മെല്ലുമാണ്. എന്തായാലും നിങ്ങൾ വീട്ടിലുണ്ടാക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കി, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye from IML.